ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോയി ഇന്ത്യ. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി ചെനാബ് നദിയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട് ശേഷിയുള്ള സാവൽക്കോട്ട് ജലവൈദ്യുത പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ടെൻഡറുകൾ ക്ഷണിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു ജലകരാർ താൽക്കാലികമായി നിർത്തിവെച്ച നടപടിക്ക് പിന്നാലെയാണ് ഈ നിർണായക നീക്കം. ഇത് പാകിസ്ഥാനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സിന്ധു ജല ഉടമ്പടിയിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടിൽ മാറ്റം വരുത്തണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം ഇന്ത്യ തള്ളിയിരുന്നു. ജമ്മു കാശ്മീരിലെ റംബാൻ ജില്ലയിലെ സിന്ധു ഗ്രാമത്തിന് സമീപമാണ് പുതിയ സാവൽക്കോട്ട് ജലവൈദ്യുത പദ്ധതി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിഭാവനം ചെയ്ത പദ്ധതിയായിരുന്നു സാവൽക്കോട്ട്. എന്നാൽ വിവിധ കാരണങ്ങളാൽ മറ്റ് നിരവധി പദ്ധതികൾക്കൊപ്പം ഇതും മരവിപ്പിക്കുകയായിരുന്നു. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്ത്യ സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചത്. ഈ സാഹചര്യത്തിലാണ് മരവിപ്പിച്ച പദ്ധതികൾ വീണ്ടും സജീവമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. പാകിസ്ഥാന്റെ പ്രധാന ജലസ്രോതസ്സുകളിൽ ഒന്നാണ് സിന്ധു നദി. സിന്ധു നദീജല കരാർ പ്രകാരം കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ് എന്നിവയുടെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. എന്നിരുന്നാലും പടിഞ്ഞാറൻ നദികളിൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാനുള്ള അനുവാദം കരാർ ഇന്ത്യക്ക് നൽകുന്നുണ്ട്. ഈ വ്യവസ്ഥ ഉപയോഗിച്ചാണ് സാവൽക്കോട്ട് പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. ഇത് പാകിസ്ഥാന് മേൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ജലസുരക്ഷയെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് സിന്ധു നദികളിലെ ജലത്തിന്റെ ഒഴുക്കിൽ വരുന്ന മാറ്റങ്ങൾ പാകിസ്ഥാന്റെ കാർഷിക മേഖലയെയും വൈദ്യുതി ഉൽപാദനത്തെയും കാര്യമായി ബാധിക്കും. സാവൽക്കോട്ട് പദ്ധതിക്ക് പുറമെ വിവിധ കാരണങ്ങളാൽ മേഖലയിൽ മുടങ്ങിക്കിടന്ന മറ്റാറ് പദ്ധതികളുടെ നിർമ്മാണവുമായി മുന്നോട്ടു പോകാനും കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. സവൽക്കോട്ടിലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മെഗാവാട്ട് പദ്ധതിക്ക് പുറമെ ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കീർത്തായി, ആയിരം മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പക്കൽദുൽ പദ്ധതി എന്നിവയും സജീവമാണ്. ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് മെഗാവാട്ട് വൈദ്യുതിയാണ് ഈ പദ്ധതികളിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. ഈ മുടങ്ങിക്കിടന്ന ആറ് പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ജമ്മു കാശ്മീരിന് പതിനായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആറ് പദ്ധതികളും പുനരുജ്ജീവിപ്പിച്ച് പൂർണ്ണമായും ദേശീയ ഗ്രിഡിനോട് ബന്ധിപ്പിക്കാനാകുമെന്ന് മുൻപ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീരിലെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കുന്നതിനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ആക്കം കൂട്ടുന്നതിനും ഈ പദ്ധതികൾ നിർണായക പങ്ക് വഹിക്കും. വൈദ്യുതി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടുന്നത് ജമ്മു കാശ്മീരിന്റെ വ്യാവസായിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സഹായിക്കും. കൂടാതെ ഇത് കേന്ദ്രഭരണ പ്രദേശത്തിന് സ്ഥിരമായ ഒരു വരുമാന മാർഗം കൂടിയായിരിക്കും. വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാകുന്നതിനൊപ്പം ഈ പദ്ധതികൾ വിവിധ മേഖലകളിലെ കാർഷിക ആവശ്യങ്ങൾക്കും ഗാർഹിക ഉപഭോഗത്തിനും വെള്ളമെത്തിക്കാനും സഹായിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസ്താവന ഈ നീക്കങ്ങളുടെ രാഷ്ട്രീയ പ്രാധാന്യം വ്യക്തമാക്കുന്നു. സിന്ധുജല ഉടമ്പടി ഏകപക്ഷീയമായിരുന്നുവെന്ന് ബുധനാഴ്ച രാജ്യസഭയിൽ അമിത്ഷാ വ്യക്തമാക്കി.
ഇന്ത്യയിലെ കർഷകർക്ക് വെള്ളത്തിന്മേൽ അവകാശമുണ്ടെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ എത്തുമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രത്യേക ചർച്ചയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് അമിത്ഷാ പറഞ്ഞു. അമിത്ഷായുടെ ഈ പ്രസ്താവന ജലസ്രോതസ്സുകളുടെ മേലുള്ള ഇന്ത്യയുടെ പരമാധികാരം ഉറപ്പുവരുത്തുന്നതിനും രാജ്യത്തെ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനും കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച ഈ നടപടികൾ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. ഭീകരാക്രമണങ്ങളോട് ശക്തമായി പ്രതികരിക്കാൻ ഇന്ത്യ ഇനി മടിക്കില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നീക്കങ്ങൾ. സിന്ധു നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തന്ത്രപ്രധാനമായ ഒരു ഉടമ്പടിയാണ്. ഈ ഉടമ്പടിയിലെ വ്യവസ്ഥകൾ ഉപയോഗിച്ച് പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഒരു നയതന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും ഈ നീക്കങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇന്ത്യയിൽ നിന്നുള്ള ജലത്തിന്റെ ഒഴുക്ക് കുറയുന്നത് പാകിസ്ഥാന്റെ കാർഷിക ഉൽപ്പാദനത്തെയും ഭക്ഷ്യസുരക്ഷയും കാര്യമായി ബാധിക്കും. ഇത് പാകിസ്ഥാനിലെ ജനജീവിതത്തെയും അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതേസമയം ഈ പദ്ധതികൾ പൂർത്തിയാകുന്നത് ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. വൈദ്യുതിയുടെ ലഭ്യതയും കാർഷിക ആവശ്യങ്ങൾക്കുള്ള ജലലഭ്യതയും മേഖലയുടെ സമഗ്ര വികസനത്തിന് സഹായകമാകും. ഇത് കേന്ദ്രഭരണ പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. സിന്ധു നദീജല തർക്കം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. ഇന്ത്യയുടെ ഈ പുതിയ നീക്കങ്ങൾ പാകിസ്ഥാനുമായുള്ള ഭാവി ബന്ധങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഇതെന്ത് ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഭീകരാക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുക എന്ന ഇന്ത്യയുടെ ഉറച്ച നിലപാട് ഈ നീക്കങ്ങളിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. സാവൽക്കോട്ട് ഉൾപ്പെടെയുള്ള ജലവൈദ്യുത പദ്ധതികളുടെ പൂർത്തീകരണം ജമ്മു കാശ്മീരിന്റെ വികസനത്തിന് മാത്രമല്ല ദേശീയ സുരക്ഷയ്ക്കും ഊർജ്ജ സ്വയം പര്യാപ്തതയ്ക്കും നിർണായകമായ പങ്കുവഹിക്കും. ഈ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.